ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയ അറിവ് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Reserv Bank of India യുടെ പുതിയ നിയമപ്രകാരം ചെക്ക് present ചെയ്ത് കഴിഞ്ഞാൽ അന്നേ ദിവസം തന്നെ ക്ലിയറിങ് ആവും. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെക്ക് present ചെയ്താൽ കുറേ ദിവസം എടുക്കുകയായിരുന്നു ചെക്ക് ക്ലിയറിങ്ങിന് പോയിട്ട് വരാൻ. ഇനി മുതൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 10 to 4-ന്റെ ഉള്ളിൽ present ചെയ്യണ ചെക്ക് അതേ ദിവസം 7 മണിക്കുള്ളിൽ ക്ലിയറിങ് ആവും. ജനുവരി 2 വരെയാണ് ഇങ്ങനെയുള്ള നിയമം ഉണ്ടാവുക. അതിനുശേഷം ജനുവരി 3 മുതൽ 3 മണിക്കൂറിനുള്ളിൽ നമ്മൾ present ചെയ്യണ ചെക്ക് ക്ലിയറിങ് ആവും എന്നാണ് റിസർവ് ബാങ്കിന്റെ പുതിയ നിയമം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ചെക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളത്, നമ്മൾ ബാങ്കിൽ പോയിട്ട് പേ ഇൻ എന്നുള്ള ഒരു സ്ലിപ്പുണ്ട്, അത് വാങ്ങാം. എന്നിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡേറ്റ് എഴുതുക, അക്കൗണ്ട് നമ്പർ എഴുതുക, പേര് എഴുതുക, എമൗണ്ട് എഴുതുക, എമൗണ്ട് ഫിഗറിലും വേർഡ്സിലും എഴുതുക, പിന്നെ എന്ത് ചെയ്യുക, ചെക്ക് നമ്പറും എഴുതുക. എന്നിട്ട് കൗണ്ടറിൽ സമർപ്പിക്കുക. ചെക്ക് ക്ലിയറിങ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ കാശ് വരും. അത്രയേ ഉള്ളൂ പ്രൊസീജിയർ.